ഹലോ, അപ്പോഴേ ഇത് കാണുമ്പോൾ കേക്കാണെന്നൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് കേക്കൊന്നുമല്ല, നമ്മൾക്ക് ഏത് സമയം കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ഈ ഒരു ഐറ്റം. അപ്പോൾ ഒരു പീസ് മതിയായിട്ടാ വയറ് നിറയാനായിട്ട്. നമുക്ക് ഈ ഒരു വീഡിയോ കാണുന്നേക്കുമ്പോൾ ചാനൽ ഇഷ്ടപ്പെടാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോഴേ ഇതുണ്ടാക്കാൻ ചിക്കൻ ഫ്രൈ വേണമെന്നില്ല കേട്ടാ. നമ്മുടെ വീട്ടിൽ ചിക്കൻ കറിയോ ബീഫ് കറിയോ ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ച് പീസ് എടുത്ത് മാറ്റിയിട്ട് ഇങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിലും ഇതുണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ കടയിൽ ചിക്കൻ വാങ്ങിക്കുമല്ലോ, അതിൽ നിന്ന് 2-3 പീസ് എടുത്ത് മാറ്റിയിട്ട് ഞാൻ ഉപ്പും കായം തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതേപോലെ ഫ്രൈ ആക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതെ, ആ 2-3 ചിക്കൻ ഫ്രൈ ഫ്രൈ ആക്കാനിട്ടിട്ടേ അതിൻ്റെ ചോട്ടിൽ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് വേറെ പണിയൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഒരു 12 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവി ഏറ്റെടുക്കണം. അപ്പം ഞാൻ ഇതേപോലത്തെ കുഴിത്തട്ടിൽ വെച്ചിട്ടുണ്ട് ആവി ഏറ്റണം. അങ്ങനെയാണെങ്കിലേ ഒന്നും ഒന്നിനോട് ഒട്ടിച്ചേരൂല. ഇതേപോലെ അങ്ങനെയാണെങ്കിൽ ഒരു ഗ്യാപ്പ് ഉണ്ടാവും നമുക്ക് ഇത് ആവി ഏറ്റുമ്പോൾ. ബ്രെഡ് നല്ലോണം ആവി കയറി വരുമ്പോഴേ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതുകൊണ്ടിട്ടാണ്ട ഇത് ആവി ഏറ്റെടുക്കട്ടെ. അപ്പോൾ അതവിടെ നിന്ന് ആവി കയറട്ടെ. ഇനി വേണ്ട കുറച്ച് പച്ചക്കറിയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ കടയിൽ കേബേജ് തോരനുള്ളത് കൊണ്ട് എക്സ്ട്രാ കേബേജ് ഞാൻ പുറത്തുനിന്ന് തന്നെ മേടിക്കേണ്ടി വന്നില്ല. അതിൽ നിന്ന് കുറച്ച് കേബേജ് ഞാൻ അടിച്ചു മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. പിന്നെ ഇത് സവാള, ക്യാരറ്റ്, മല്ലിയില ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഞാനിപ്പോൾ ഇത് ചോപ്പറിലിട്ടാണ്ട് ചോപ്പ് ചെയ്തെടുക്കാം. അങ്ങനെ ആകുമ്പോൾ പൊടിയായിട്ട് കിട്ടും. ഇപ്പോൾ ചോപ്പറില്ലാത്ത ആൾക്കാർ ചോപ്പർ വാങ്ങിക്കേണ്ടെന്ന് ആവശ്യമൊന്നുമില്ല കേട്ടോ. ആ കത്തി എടുത്തിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്താലും മതിയാവും. അങ്ങനെ ഞാൻ ക്യാരറ്റും മല്ലിയിലയും എല്ലാനും ഇതേപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ആ ചിക്കൻ ഉണ്ടായിരുന്നല്ലോ അതിനെയും പിച്ചിക്കീറി അതും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് കടയിലേ 5 മുട്ട പുഴുങ്ങിയത് ബാക്കി വന്നു. അപ്പം ഞാനോർത്ത് എന്തായാലും ഒരു വഴിക്ക് പോകണല്ലേ, ഇതും കൂടി കട്ട് ചെയ്ത് അങ്ങോട്ട് വെക്കാം. അങ്ങനെ 3 എടുത്തുള്ളൂ കേട്ടോ. ബാക്കി 2 ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് ഞാൻ വഴിയേ പറഞ്ഞുതരാം. അങ്ങനെ ഇത് വട്ടത്തിൽ ഇത് സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ബ്രെഡും കൂടി ആവി കയറി കിട്ടണം. അപ്പം നോക്കുമ്പോൾ അതേ ബ്രെഡൊക്കെ നന്നായിട്ട് ആവി കയറി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് കൂടി മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറിയൊക്കെ കൂടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ 2 മുട്ട പുഴുങ്ങിയത് മാറ്റി വെച്ചായിരുന്നു പറഞ്ഞില്ലേ, അതെന്തിനാണെന്നറിയാമോ? ഞാൻ ആ മുട്ട പുഴുങ്ങിയതും കൊണ്ട് മയോണൈസ് ഉണ്ടാക്കി. അപ്പം ഈ മുട്ട പുഴുങ്ങിയത് വെച്ച് മയോണൈസ് ഉണ്ടാക്കണ വീഡിയോ ഞാൻ 2-3 ദിവസത്തിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം ഒന്നും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിതിൻ്റെ ടേസ്റ്റ് നോക്കിയായിരുന്നു. നോക്കിയപ്പോൾ നേരെ ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പം ഞാനോർത്തൊരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ടാലും നന്നായിരിക്കുമെന്ന് വിചാരിച്ച് ഞാൻ ലേശം ഉപ്പിട്ട്, അധികമൊന്നും ഇട്ട് വാരില്ല കേട്ടോ. ലേശം ഉപ്പും കൂടി ഇട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതെങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് നോക്കാം. ഞാനിത് 4 ബ്രെഡ് പീസ് ഒരു പ്ലേറ്റിലാക്കിയിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആ കൂട്ടി വെച്ചേക്കണ ആ ഒരു പച്ചക്കറിയുടെ മിക്സില്ലേ അതും കൂടി തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും വരത്തക്ക രീതിയിലൊന്ന് തേച്ച് കൊടുക്കണം.
അതിനുശേഷം കുറച്ചും കൂടി മയോണൈസ് അതിൻ്റെ മുകളിൽ വെറുതെ ഒന്ന് തൂത്ത് കൊടുത്തിട്ടാ. പിന്നെ ഞാൻ എന്ത് ചെയ്യുന്ന, ഒരു 20 രൂപ കൊടുത്ത് ടൊമാറ്റോ സോസ് മേടിച്ച്, കൂടുതലായിട്ടൊന്നും മേടിച്ച് വെക്കാറില്ല കേട്ടോ, കടയിലേക്കൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല ടൊമാറ്റോ സോസൊന്നും. എന്നിട്ട് ആ ചിക്കൻ ഫ്രൈ ചെയ്തതും കൂടെ അതിൻ്റെ മുകളിൽ കുറച്ചിട്ട് കൊടുത്ത് പിന്നെ ആ മുട്ട പുഴുങ്ങിയതും കൂടി വെച്ച് കൊടുത്ത്. ഇനി അതിൻ്റെ മുകളിലിട്ട് ഒരു 4 ബ്രെഡ് പീസും കൂടി ഇതേപോലെ ലെയർ ചെയ്ത് കൊടുത്തു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കൂലേ അതേപോലെ തന്നെയാണ് ഇത് ചെയ്തെടുത്തേക്കണത്. ഞാൻ പച്ചക്കറിയുടെ മിക്സും കൂടി അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തു. ഇനി രണ്ടാമത് ഞാൻ ഇതിൽ മയോണൈസ് ആദ്യം ചെയ്ത പോലെ ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ, കാരണം കൂടുതൽ മയോണൈസ് ഒഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ എന്താ ചിക്കനും കൂടി ഇട്ട് കൊടുത്ത്, ചിക്കനൊക്കെ പിശുക്കി പിശുക്കാണ്ട് ഇട്ട് കൊടുക്കണം, കാരണം പാത്രത്തിലേക്ക് നോക്കുമ്പോൾ അതിൽ കുറവാണ് കാണുന്നത്. ഇത് ടോപ്പ് വരെ എത്തിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തത്. അങ്ങനെ നമ്മുടെ ലെയർ കംപ്ലീറ്റ് ആകുമ്പോഴാണ് ബാക്കി വന്ന ബ്രെഡ് പീസും കൂടി വെച്ച് മൊത്തം 12 പീസ് ബ്രെഡാണല്ലോ ഞാൻ എടുത്തത്. എന്നിട്ട് ഞാൻ നോക്കുമ്പോഴേ മയോണൈസ് ബാക്കി, ഇതിഞ്ഞെടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ ഓർത്ത് എന്തായാലും കേക്കിനൊക്കെ തേക്കൂലേ വിപ്പിംഗ് ക്രീം, അതേപോലെ സൈഡിലൊക്കെ അങ്ങോട്ട് തേച്ച് കൊടുക്കും, ഒരു ഭംഗിക്കിരിക്കട്ടേന്നേ. എന്തായാലും ഇത് വേസ്റ്റായി കളയണ്ടല്ലോ എന്നത് വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെയൊക്കെ ചെയ്യണത്, അല്ലാതെ ഇത്രയും മയോണൈസിന് ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടാ. എന്തായാലും കാണുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത്. ഇപ്പോൾ സോസൊന്നും ഞാൻ എടുത്ത് വെക്കാറില്ല ഫ്രിഡ്ജിലൊന്നും, ആവശ്യത്തിന് മേടിക്കോളൂ, കാരണം 20 രൂപയുള്ളല്ലോ, അതെടുത്ത് വെച്ചിട്ട് എന്തെടുക്കാനാന്നോർത്ത്. പിന്നെ ഞാൻ ദേ ഇതേപോലെ ഡെക്കറേഷൻ പണിയൊക്കെ ചെയ്ത് പിന്നെ നോക്കുമ്പോൾ അതേ പാത്രത്തിൽ ഇതേ ബാക്കി ഇതേ ചിക്കൻ ഇരിക്കണ്, എന്നാൽ പിന്നെ അതും അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാലാന്ന് പറഞ്ഞാൽ അതും കൂടി അങ്ങനെ ഇട്ട് കൊടുത്തിട്ടാ. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ആ മുട്ടയുടെ പീസും എല്ലാം കൂടി വെച്ച് കൊടുത്ത് നടുക്കൊരു മല്ലിയിലയും കൂടി കയറ്റി വെച്ച് കൊടുത്ത്. ആ കൊള്ളാട്ടാ, ശരിക്കും പറഞ്ഞല്ലേ കേക്ക് പോലെ ഇട്ടാ കണ്ടിട്ട് തന്നെ എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നി. ഇതില്ലേ ഞാൻ ഓർക്കണേ, അയ്യോ ഇത് കഴിഞ്ഞിട്ട് ഇനി മുറിച്ച് കാണിക്കണമല്ലോ, മുറിക്കുമ്പോൾ എനിക്ക് സങ്കടവും, കാരണം ഇത്രയും ഭംഗിയുള്ള സാധനം ഇനി മുറിക്കുമ്പോൾ എന്തൊരു ഇതായിരിക്കും അല്ലേ, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് അത് മുറിക്കുമ്പോൾ എന്ന് ഞാനിങ്ങനെ വിചാരിച്ചിട്ടാ. ഞാനിത് മുറിക്കാൻ നോക്കിയിട്ടേ മുറിഞ്ഞ് കിട്ടിയില്ല. പിന്നെ ഞാൻ ഓർത്ത് എന്താണെന്നറിയോ, സ്പൂണും വെച്ച് കഴിക്കണ കാണിച്ചു കൊടുക്കുക, അല്ലാതെ രക്ഷയില്ല. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണമെന്നറിയോ, ആ 4 പീസ് ബ്രെഡ് പോലെ ആ കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ, അങ്ങനെയും കഴിക്കാൻ പറ്റും. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ കഴിച്ചപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ അനിയത്തിക്ക് വെച്ച് കൊടുത്ത്.
എടുത്തിന്നടി, തിന്നിട്ട് പറയോ? ആ ഇതെങ്ങാടെ പോണ, നീ ഒന്നില്ല അവിടെ നിക്കുന്നേ. തിന്നു കഴിഞ്ഞിട്ട് പറയോ? ഏ
ഉപ്പ്.
എന്താണെങ്കിലും പറഞ്ഞോ, ടേസ്റ്റ് ഇല്ലെങ്കിലും ഉണ്ടെങ്കിൽ.
നല്ല ടേസ്റ്റാണ്.
എന്ത്?
നല്ല ടേസ്റ്റാണ്.
സത്യമാണാടി?
നല്ല ടേസ്റ്റ്.
ഏ?